വർണ്ണാഭമായ കലാപരിപാടികളോടെ കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വരലയം 2024 സ്കൂൾ തല കലോത്സവത്തിന് തിരിതെളിഞ്ഞു. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം സ്വരലയം 2024 ഓഗസ്റ്റ് 13, 14 ദിവസങ്ങളിലായാണ് സംഘടിപ്പിച്ചത്. മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾക്കും സർഗാത്മകത രചനകൾക്കും സ്വരലയം 2024 വേദിയായി. ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം തുടങ്ങിയ നൃത്ത ഇനങ്ങളിലും വയലിൻ, പ്രസംഗം, പദ്യം ചൊല്ലൽ, ദഫ്മുട്ട്, നാടൻപാട്ട്, സംഘഗാനം, ദേശഭക്തിഗാനം, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, മോണോ ആക്ട് തുടങ്ങിയവയിലും രചനാ മത്സരങ്ങളിലും കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ഓരോ മത്സര ഇനവും ശ്രദ്ധേയമായി. ബോബി പി കുര്യാക്കോസ്, ജോമി ജോർജ്, ഷാമി ചെറിയാൻ, ഷെല്ലി പീറ്റർ, മെറീന മത്തായി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PTA president Saneesh AS അധ്യക്ഷനായ ചടങ്ങിൽ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ PO പൗലോസ്, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, സ്റ്റാഫ് സെക്രട്ടറി സുനിൽ ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.